ഹലോ നമസ്കാരം, ഞാൻ രേഷു. എല്ലാവർക്കും Reshoos lifestyle-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു വിഷുക്കാലം കൂടി വന്നെത്തി. അപ്പോൾ എല്ലാവർക്കും Reshoos lifestyle-ന്റെ വിഷു ആശംസകൾ. വിഷുക്കണിയിലെ പ്രധാന കണിയാണ് വെള്ളരിക്ക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണിവെള്ളരിയുടെ ഒരു വിളവെടുപ്പാണ്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് കണിവെള്ളരിയുടെ വിളവെടുപ്പ് കാണാം. അപ്പോൾ നമ്മുടെ തോട്ടത്തിലെ വെള്ളരി വിളവെടുക്കേണ്ട പാകമായിട്ടുണ്ട്. ഏകദേശം എല്ലാ വെള്ളരിയും നല്ല രീതിയിൽ പാകമായിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളരി കൃഷി ചെയ്യുന്ന സമയത്ത് മൂന്ന് പ്രാവശ്യം മാത്രമാണ് ഞാൻ വളപ്രയോഗം ചെയ്തത്. അതും ചാണകപ്പൊടിയും ചാരവും മാത്രമാണ് ചെയ്തത്. ഫസ്റ്റിൽ വിത്ത് നടുന്ന സമയത്ത് അടിവളമായിട്ട് ചാണകപ്പൊടിയും ചാരവും നൽകി. പിന്നീട് നാലില പ്രായമാകുന്ന സമയത്ത് വീണ്ടും ഈ വളപ്രയോഗം തന്നെ നൽകി. പിന്നീട് ഇത് പടർന്ന് വരുന്ന സമയത്ത് വീണ്ടും ഇതേ വളപ്രയോഗം തന്നെ ചെയ്തു. ഇത്ര മാത്രമാണ് ഞാൻ ഈ വെള്ളരി കൃഷിക്ക് ചെയ്തത്. അപ്പം നല്ല രീതിയിൽ വെള്ളരി പിടിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ഇത് പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിളവെടുപ്പ് ഒന്ന് കണ്ടാലോ?
Music keeps me dancing. Music keeps me dancing. Music keeps me all night long. You got the feeling. The music keeps me singing. Yeah. Music keeps me dancing.
ഇത്രയും വെള്ളരി കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിൽ പറിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നല്ലത് നോക്കിയിട്ട് കണി വെക്കാനെടുക്കും. ബാക്കി നമ്മൾ ദീർഘകാലത്തേക്ക് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യാറ്. ഇപ്പോൾ വെള്ളരിയെല്ലാം നല്ല രീതിയിൽ വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് രണ്ട് ദിവസത്തെ ഇളം സൂര്യപ്രകാശം കൊള്ളിക്കണം. കാരണം ഇതിൻ്റെ ജലാംശം കുറച്ച് വറ്റിയതിന് ശേഷമാണ് നമ്മൾ തൂക്കിയിടുന്നത്. അപ്പോൾ വെള്ളരി എങ്ങനെയാണ് തൂക്കിയിടുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
Music keeps me dancing.
ഇതുണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു വെള്ളരിയാണ്. അപ്പോൾ ഇത് നമുക്ക് ചെത്തിയിട്ടിട്ട് മഞ്ഞളും പറങ്കിപ്പൊടി ഉപ്പെല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ ഉപ്പേരി ഉണ്ടാക്കാവുന്നതാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ വീഡിയോസുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം. Okay, bye.